ഹരി ഓം. ദശകം അൻപത്തിയൊന്ന് ശ്ലോകം പത്ത്. സുഖാശനം ത്യുഹ തവ ഗോപമണ്ഡലേ മഖാശനാത് പ്രിയമിവ ദേവമണ്ഡലേ ഇതി സ്തുതസ്ത്രിദശവരൈർജഗത്പതേ മരുത്പുരീ നിലയ ഗതാത് പ്രപാഹി മാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദച്ഛേദം. സുഖ അശനം സുഖാശനം തു ഇഹ ത്യുഹ തവ ഗോപമണ്ഡലേ സുഖാശനം ത്യുഹ തവ ഗോപമണ്ഡലേ മഖ അശനാത് മഖാശനാത് പ്രിയം ഇവ പ്രിയമിവ ദേവമണ്ഡലേ മഖാശനാത് പ്രിയമിവ ദേവമണ്ഡലേ ഇതി സ്തുതഃ ത്രിദശ വരൈഃ ജഗത് പദേ ഇതി സ്തുതസ്ത്രിദശവരൈർജഗത്പദേ ഇതി സ്തുതസ്ത്രിദശവരൈർജഗത്പദേ മരുത്പുരീനിലയ മരുത്പുരീനിലയ ഗതാത് പ്രപാഹി മാം മരുത്പുരീനിലയ ഗതാത് പ്രപാഹി മാം. സുഖാശനം ത്യുഹ തവ ഗോപമണ്ഡലേ മഖാശനാത് പ്രിയമിവ ദേവമണ്ഡലേ ഇതി സ്തുതസ്ത്രിദശവരൈർജഗത്പദേ മരുത്പുരീനിലയ ഗതാത് പ്രപാഹി മാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം പത്തിൻ്റെ അന്വയവും അർത്ഥവും. ഈ ശ്ലോകം പത്തില് ദേവന്മാരുടെ സ്തുതി വിവരിച്ചുകൊണ്ട് ദശകം ഉപസംഹരിക്കുകയാണ്. ഇഹ ഗോപമണ്ഡലേ തവ സുഖാശനം തു ദേവമണ്ഡലേ മഹാശനാത് പ്രിയം ഇവ ഇതി ത്രിദശവരൈഃ സ്തുതഃ ത്വം ജഗത്പദേ മരുത്പുരീനിലയ മാം ഗതാത് പ്രപാഹി. ഇഹ ഇവിടെ, ഇഹ ഗോപമണ്ഡലേ തവ സുഖാശനം ഇവിടെ ഗോപമണ്ഡലേ ഗോപന്മാരുടെ നടുവിലിരുന്നു കൊണ്ടുള്ള സുഖാശനം തു നിന്തിരുവടിയുടെ ആ സുഖഭക്ഷണമാകട്ടെ. ഇവിടെ ഗോപന്മാരുടെ നടുവിലിരുന്നു കൊണ്ടുള്ള നിന്തിരുവടിയുടെ സുഖഭക്ഷണമാകട്ടെ ദേവമണ്ഡലേ മഹാശനാത് പ്രിയമിവ ദേവമണ്ഡലേ ദേവന്മാരുടെ ഇടയിലിരുന്നു കൊണ്ടുള്ള മഹാശനാത് യജ്ഞഭക്ഷണത്തേക്കാൾ പ്രിയം ഇവ അധികം ഇഷ്ടമാണെന്നു തോന്നുന്നു. ദേവന്മാരുടെ ഇടയിലിരുന്നു കൊണ്ടുള്ള യജ്ഞഭക്ഷണത്തേക്കാൾ അധികം ഇഷ്ടമാണെന്നു തോന്നുന്നു. ഇതി ത്രിദശവരൈഹി സ്തുതഃ ഇതി എന്നിപ്രകാരം ത്രിദശവരൈഹി ദേവന്മാരാൽ സ്തുതഃ ത്വം സ്തുതിക്കപ്പെട്ട നിന്തിരുവടി ജഗത്പതേ മരുത്പുരീനിലയ മാം ഗതാത്പ്രവാഹി. ലോകനാഥ, അല്ലയോ ഗുരുവായൂരപ്പ, എന്നെ രോഗത്തിൽ നിന്നും രക്ഷിക്കണമേ. അല്ലയോ സർവലോക നിയന്താവായ ശ്രീ ഗുരുവായൂരപ്പ, അങ്ങേക്ക് ഈ ഗോപവൃന്ദത്തിൻ്റെ കൂടെയുള്ള വനഭോജനം ദേവഗണങ്ങളുമൊത്തുള്ള ഹവിർഭാഗത്തിൻ്റെ ഭോജനത്തേക്കാൾ പ്രിയമോ എന്നിങ്ങനെയുള്ള ആ ബ്രഹ്മാദിദേവന്മാരാൽ വാഴ്ത്തപ്പെട്ട ബാലകൃഷ്ണരൂപിയായ നിന്തിരുവടി എൻ്റെ ആധിവ്യാധികളിൽ നിന്നും എന്നെ വഴിയാവണ്ണം രക്ഷിച്ചാലും. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഭട്ടതിരിപ്പാട് ഈ ദശകം ഉപസംഹരിക്കുന്നത്. സുഖാശനം ചുഹതവ ഗോപമണ്ഡലേ മഖാശനാത് പ്രിയമിവ ദേവമണ്ഡലേ ഇതി സ്തുതസ്ത്രിദശവരൈർജഗത്പദേ മരുത്പുരീ നിലയ ഗദാത് പ്രപാഹി മാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.